അധികാര ദമ്പതികൾക്കെതിരെ കേസില്ല. യദു ഇപ്പോൾ സർവീസിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി. അന്വേഷണം പുരോഗമിക്കുകയാണ്. അതുകൊണ്ട് ഒരു ഉത്തര ഒരു ഉത്തരവ് വന്ന് മാത്രം സർവീസ് കയറിയാൽ മതി എന്നാണ് പറയുന്നത്. എന്ന് നോക്കണം സാർ, എന്തൊരു കഷ്ടമാണ്. ഒരു പാവം K S R T C ഡ്രൈവറെ നടു റോട്ടിൽ തടയുക, അയാളെ ചോദ്യം ചെയ്യുക, ഏ തുടങ്ങിയ തുടർന്ന് അദ്ദേഹം ഒരു പരാതി നൽകിയിട്ട് അദ്ദേഹത്തിൻ്റെ പരാതിക്ക് ഈ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഒരു തരത്തിലും അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് എന്താണ് സാർ ഇത് നടക്കുന്നത് ഇവിടെ?
ഇത് വലിയൊരു പ്രശ്നമായി വളരുന്നത് പോലെ തോന്നുന്നു. കാരണം തിരുവനന്തപുരം നഗരസഭയുടെ മേയർ ആര്യ രാജേന്ദ്രനും കുടുംബാംഗങ്ങളും അവരുടെ ഭർത്താവ് ഒരു നിയമസഭാംഗമാണ് സച്ചിൻ ദേവ്, ഇവർ സഞ്ചരിച്ചിരുന്ന കാറിന് സൈഡ് ഒഴിഞ്ഞു കൊടുത്തില്ല എന്ന കുറ്റം മനസ്സിൽ വെച്ചുകൊണ്ട് ആ പാളയം ജംഗ്ഷനിൽ വെച്ച് K S R T C first passenger ബസ്സിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് തടസ്സം നിർത്തി തടഞ്ഞിടുകയും എന്നിട്ട് പുറത്തിറങ്ങി ഡ്രൈവറുമായിട്ട് കശപിശയുണ്ടാകുകയും ചെയ്തു.
സച്ചിൻ ദേവ്. അതെ.
വാക്കേറ്റമായിരുന്നു. അയാളുടെ തന്തയ്ക്ക് വിളിച്ചു എന്ന് പറയുന്നു. ആ സംഭാഷണമൊക്കെ വന്നതാണ്. തിരിച്ച് അയാളും വിളിച്ചു. അപ്പം മേയറാണെന്നോ കൂടെ സഞ്ചരിക്കുന്നത് എം എൽ എ ആണെന്നോ ഒന്നും ഡ്രൈവർക്കോ അവിടെ നിന്നവർക്കോ ആ ആദ്യ ഘട്ടത്തിൽ മനസ്സിലായില്ല. അതൊക്കെ തിരിച്ചറിഞ്ഞു വരുന്നതിന് മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ ആകെ വഷളായി കൈവിട്ടുപോയി. പതിനഞ്ച് യാത്രക്കാർ ആ ബസ്സിലുണ്ടായിരുന്നു. രാത്രി രാത്രി പത്ത് മണിയാണ്.
അവരെല്ലാവരെയും ഇറക്കി വിട്ടു.
ആ സമയത്ത് ആ എം എൽ എ ആണ് ബസ്സിനകത്ത് കയറി ഇനി ഈ ബസ് മുന്നോട്ട് പോകില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാം ഇറങ്ങണമെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടത്. ഇപ്പോൾ K S R T C bus ജീവനക്കാരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിലുള്ള ഒരു തടസ്സപ്പെടുത്തൽ അവിടെ ഉണ്ടായിരുന്നു.
അതെ.
കൂടാതെ ആ വണ്ടിക്ക് എതിരെ കൊണ്ടുവന്ന് ഉറുക്കിട്ട കാറ് സീബ്ര ലൈനിലായിരുന്നു. അപ്പോൾ ട്രാഫിക് റൂൾ വയലേഷനുണ്ട്, റോഡ് നിയമങ്ങൾ പാലിക്കപ്പെടാന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്.
സാറേ, അതിലൊരു ആര്യ രാജേന്ദ്രൻ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം പച്ചക്കള്ളാണെന്നും അത് എല്ലാം പൊളിയുകയാണ് ചെയ്യുന്നത്. അവരാദ്യം പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു ഫോൺ സംഭാഷണത്തിലൂടെ അവർ പറഞ്ഞത്, ഞാൻ അങ്ങനെ വണ്ടി കുറുകെ കൊണ്ടുവന്ന് ഞങ്ങൾ ഇട്ടിട്ടില്ല, വണ്ടി റെഡ് സിഗ്നലായിരുന്നു, പാളയത്ത് റെഡ് സിഗ്നൽ ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ വണ്ടി നിർത്തിയതാണ്. ആ ആരോപണം വിഷ്വൽ പുറത്തു വന്നതോടുകൂടി അത് പൊളിഞ്ഞു.
അതെ അതെ.
പിന്നെ ഇയാൾ എന്ത് ആംഗ്യമാണ് കാട്ടിയത് തുടങ്ങിയ കാര്യത്തിലും ആര്യയ്ക്ക് കൃത്യമായൊരു വിശദീകരണമില്ല.
അല്ല, അതിന് ഇതുവരെയും തെളിവ് പുറത്തു വന്നിട്ടില്ല.
ഇല്ല
ആര്യ പറയുന്ന ആരോപണങ്ങളുടെ തെളിവുകളൊന്നും ദൃശ്യങ്ങളിലില്ല.
ഇല്ല.
അവരെ അശ്ലീല ചുവയുള്ള ആംഗ്യം കാണിച്ചു എന്നാണല്ലോ പറയുന്നത്.
അതെ.
അപ്പോൾ അതിൻ്റെ തെളിവൊന്നുമില്ല.
ഇല്ല.
അത് വൺ കാർ ഓടിക്കൊണ്ടിരിക്കുമ്പം കാറിനുള്ളിൽ ഇരിക്കെ ഡ്രൈവർ കൈയിട്ട് പുറത്ത് കാണിച്ചു എന്നാണ്. അതാരും പിക്ചറൈസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് തെളിവില്ല. അത് പറയുന്ന മേയർ പറയുന്ന വാക്കുകളേ ഉള്ളൂ. അപ്പോൾ അത് ഈ കേസിൻ്റെ ബലത്തിന് വേണ്ടി ഇങ്ങനെ ഒരു ദുരാരോപണം ഉന്നയിക്കുകയാണെന്ന ഡ്രൈവറുടെ വാദം സ്വീകരിക്കപ്പെടാം, കാരണം തെളിവില്ലല്ലോ. ഇപ്പോൾ ഏതായാലും പോലീസ് ഡ്രൈവറുടെ പേരിലാണ് കേസ്. ആര്യ രാജേന്ദ്രൻ ആ സീൻ പിന്നെ നടക്കുമ്പോൾ തന്നെ കണ്ടോൺമെൻറ്റ് പോലീസിൽ വിളിച്ചിട്ട് പരാതിപ്പെട്ടിരുന്നു എന്ന് പോലീസ് പറയുന്നു. അപ്പോൾ മേയറുടെ അവിടുത്തെ പ്രവ പെർഫോമൻസ് മുഴുവനും രക്ഷാപ്രവർത്തനമായി ആണ് പോലീസ് കരുതുന്നത്. ഈ രക്ഷാപ്രവർത്തനം അക്രമങ്ങളെയും അതിരുവിട്ട നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെയും രക്ഷാപ്രവർത്തനമെന്ന് പറയുന്നത് ഒരു ശീലമായിരിക്കുന്നു.
എല്ലാം രക്ഷാപ്രവർത്തനമായി
അത് മുഖ്യമന്ത്രി ഇന്ന് പഠിച്ചതായിരിക്കും ആര്യ.
പഠിച്ചതായിരിക്കും.
ഏതായാലും ഇപ്പോൾ ഈ പ്രശ്നം കോടതിയിലേക്ക് എത്താൻ പോവുകയാണ്.
അതെ, അതെന്താണ്
കോടതി ഇത് സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഒരുപാട് നൈതിക പ്രശ്നം ഇതിനകത്തുണ്ട്. ഒന്ന്, കോടതിയിൽ ചെല്ലുമ്പോൾ മേയർ മര്യാദ വിട്ട് പെരുമാറിയോ, മേയറുടെ ഭർത്താവായ എം എൽ എ നിയമരഹിതമായി എന്തെങ്കിലും അതിക്രമം കാണിച്ചോ, തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ ഇതേപ്പറ്റി കോടതി വിശദമായി പരിശോധിക്കും.
ഹർജിയുമായിട്ട് യദു കോടതിയിൽ ചെല്ലുകയാണ്.
ഇവിടെ ആരൊക്കെയാണ് നിയമം ലംഘിച്ചത്. അപ്പോൾ ഡ്രൈവർക്കെതിരെ മേയർ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങളും അവിടെ ഒരു നിയമ വിദഗ്ധൻ്റെ മുന്നിൽ വരും.
അതെ,
അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ സത്യാവസ്ഥ നമുക്ക് ഇനി കോടതിയിലൂടെ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. കാരണം പോലീസ് പോലീസ് എടുത്തിരിക്കുന്ന ഓപ്പൺ നിലപാട് പക്ഷപാതപരമാണ്, അത് സ്വാഭാവികവുമാണ്. പക്ഷേ ഇതിനകത്തുള്ള ഒരു പ്രശ്നം, ഒരു നഗരത്തിൻ്റെ അധ്യക്ഷ, നഗരം ഭരിക്കുന്ന ആൾ, ആരാധ്യയായ മേയർ എന്ന നിലയിൽ ആരാധ്യ എന്ന പദത്തിന് അനു അനുയോജ്യമായ തരത്തിൽ പെരുമാറണം.
ചേർന്ന
ആ പെരുമാറ്റം ഏതായാലും നമുക്ക് ലഭ്യമായ ദൃശ്യങ്ങളിൽ നിന്നും വാർത്തകളിൽ നിന്നും അത് വ്യക്തമാകുന്നില്ല.
അതെ, നേരത്തെയും പെരുമാറിയിട്ടില്ലല്ലോ.
വ്യക്തമാകുന്നില്ല എന്നല്ല, അത് മേയർ അങ്ങനെ യുക്തിപൂർവ്വം പെരുമാറിയിട്ടില്ല. രണ്ട്, ഒരു എം എൽ എക്ക് ബസ്സിലെ യാത്രക്കാരെ ഇറക്കി വിടാൻ എന്തധികാരം? അദ്ദേഹത്തെ ആരാണത് നിയോഗിച്ചത്?
അതെ,
അപ്പോൾ എം എൽ എ ഇങ്ങനെ വന്ന് പറഞ്ഞു, എം എൽ എ ആണോ ഇല്ലയോ എന്നൊന്നും അറിയാതെ യാത്രക്കാരെല്ലാം അനുസരിച്ചു. അതിലൊരാൾ എതിർത്ത് നിന്നിരുന്നെങ്കിൽ സീൻ മാറുമായിരുന്നു. കോടതിയിൽ ആ ഒരു യാത്രക്കാരൻ്റെ മൊഴിയും വരുമല്ലോ പരിശോധനയ്ക്ക്. അപ്പോൾ ഇത് കോടതി ഇതിനകത്തെ കാണുന്ന നീതി വിരുദ്ധമായ പ്രവർത്തനം, കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണെന്ന് കല്ലും നെല്ലും കണ്ട് വിവേചിച്ച് മനസ്സിലാക്കുന്നൊരു സന്ദർഭം ഉണ്ടാകും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണം. മേയറും എം എൽ എയും ഇങ്ങനെ എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ നിലവാരത്തിലേക്ക്, ഇന്നത്തെ ആ ഇന്നത്തെ എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ നിലവാരത്തിലേക്ക് ഒരു കാളികൂളി പ്രവർത്തനമായിട്ട് ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നത് ആ നഗരത്തിനും നഗരവാസികൾക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കും ശരിയായിട്ട് തോന്നുന്നില്ല.
തരം താഴുകയാണ്. അതെ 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 അതെ, സാർ പറഞ്ഞത് ശരിയാണ്. ഇന്നത്തെ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് പിണറായി ഭരണകൂടത്തിൻ്റെ അടിമസേവകരായി തീർന്നിരിക്കുകയാണ്.
മുമ്പത്തെ പോലെയല്ല. ഇപ്പം ഈ ഒരു ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം ആരെയും നേരത്തെ ഉന്നയിക്കുന്നത്, ഇത് ബസ് സൈഡ് തരാത്തത് ഒരു വിഷയമല്ല. അങ്ങനെ നിങ്ങളിതിനെ കണ്ടിട്ട് ചെറുതായി കാണരുത്. ഇത് ഒരു സ്ത്രീക്കെതിരെ നടത്തിയ ലൈംഗികമായ അതിക്രമമാണ്, ഇതിവിടെ സ്ത്രീത്വത്തിൻ്റെ വിഷയമാണ് ഇതൊക്കെ പറഞ്ഞിട്ട് ഇതിനെ വേറെ ഒരു തലത്തിലേക്കൊക്കെ കൊണ്ടെത്തിക്കുകയാണ്. ഒരു ഡ്രൈവർ ഇവരുടെ എന്താണ് ഏതെങ്കിലും രീതിയിൽ അദ്ദേഹം നമ്മളൊക്കെ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ പുറത്ത് കൈയിട്ടിട്ട് എന്തുവായി കാണിക്കുക എന്നിട്ട് കൈ ഇങ്ങനെ കാണിക്കാറുണ്ട്. അങ്ങനെ അദ്ദേഹം കാണിച്ചതോ വല്ലതോ ആയിരിക്കാം. അതിനെ മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ച് കാര്യത്തെ വെറും ചെറിയൊരു വിഷയത്തെ വഷളാക്കി തീർത്തിരിക്കുകയാണ് മേയർ.
അതെ അതെ. ആ പിന്നെ പാളയത്ത് ആ വണ്ടി എത്തുന്നതിന് മുമ്പ് പട്ടത്തു നിന്നാണ് അവർ ഇതിനെ ഫോളോ ചെയ്ത് വരുന്നത് കാറിൽ. അപ്പോൾ ഇതിനിടയിൽ അനേകം സ്ഥലത്ത് സി സി ടി വി ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു സി സി ടി വിയിൽ ഈ ഡ്രൈവർ കാണിച്ച അശ്ലീല ചുവയുള്ള ആംഗ്യ വിക്ഷേപങ്ങൾ എന്താണ് എന്ന് ഒരു ക്യാമറയിലെങ്കിലും മതിയായിരിക്കില്ല.
ആ അതെ.
ഉണ്ടെങ്കിൽ മേയറല്ലേ, മേയറിന് ആ തെളിവ് കിട്ടാനാണോ വിഷമം? അങ്ങനെ ഉണ്ടെങ്കിൽ അതും കോടതിയിൽ വരുന്ന ഈ കേസിൽ അവർക്ക് ഹാജരാക്കാം.
ഉം. ഉം.
അവർ മേയർ പറയുന്നത് ശരിയാണെങ്കിൽ മേയർക്ക് ആ കാര്യത്തിൽ നീതി കിട്ടും.
ഉം.
സ്ത്രീത്വത്തെ അപമാനിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള ദുസൂചന അതിനകത്തുണ്ടെങ്കിൽ, ഡ്രൈവറുടെ പെരുമാറ്റത്തിലുണ്ടെങ്കിൽ ഡ്രൈവർ അർഹമായ ശിക്ഷ വാങ്ങണം, അത് ഉറപ്പാണ്.
ഉം.
പക്ഷേ ഇപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ച് കാണിക്കുകയാണെങ്കിൽ വളരെ പക്ഷപാതപരമായിട്ടാണ് പോലീസ് നീങ്ങുന്നത്. ഇവിടുത്തെ എല്ലാ വ്യവസ്ഥകളെയും ലംഘിക്കുന്ന, നിലവിലുള്ള ട്രാഫിക് നിയമങ്ങളെയും റോഡ് നിയമങ്ങളെയും എല്ലാം ലംഘിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം ആരിൽ നിന്നുണ്ടായാലും അവർ നിയമവിധേയമായി അതിന് പിഴമൂളിയേ തീരൂ എന്ന ഒരു അവസ്ഥയിൽ മേയറും മേയറുടെ ഭർത്താവുമാണ് കുറ്റവാളികളായി നിൽക്കുന്നത് ജനങ്ങളുടെ മുന്നിൽ.
ഉം. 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 അതെ
അവർക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത് സമൂഹം.
അതെ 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 അതെ
നിലവിൽ ഡ്രൈവർ എന്ന് പറയുക, ഡ്രൈവർ വാക്കേറ്റത്തിനിടയിൽ പറയുന്നു, നിങ്ങൾ അത്ര വലിയ ആളാണെങ്കിൽ ഞാൻ ആ എനിക്ക് ശമ്പളം കിട്ടിയിട്ട് ഒത്തിരി കാലമായി, അതെ, ഇങ്ങനെയൊക്കെ പറയുന്നു.
അതെ നിങ്ങൾ ശമ്പളം തരൂ, ശമ്പളം തന്നിട്ട് വലിയ വർത്താനം പറഞ്ഞാൽ മതി. ഇത് പിടി ഇത് ആര്യക്ക് സ്വാഭാവികമായിട്ടും അത് അവരുടെ ഈഗോയെ പ്രശ്നമായി.
ഈ രാഷ്ട്രീയ വൈരാഗ്യം അയാൾ കാണിക്കുകയാണെന്നൊക്കെ പറയും.
യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് സാറേ, ആര്യ ഇത് വലിയൊരു ഇഷ്യൂ ഒന്നും ആക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. എന്ന് നിർത്തി ഇയാളെ ഒന്ന് പേടിപ്പിക്കുക, എന്താണോ താൻ ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുക എന്നൊക്കെ ചോദിക്കുക. പക്ഷേ ഇദ്ദേഹം ആ രീതിയിലല്ല, എന്താണ് വിധേയപ്പെട്ടിട്ടല്ല ഇദ്ദേഹം സംസാരിക്കുന്നത്, എതിർത്ത് സംസാരിക്കാൻ തുടങ്ങി. ശമ്പളം തരാമെന്ന്, ശമ്പളം എന്തേ തരാത്തതെന്ന് ചോദിച്ചു. മാത്രമല്ല ആര്യയെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിട്ടുണ്ടാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആരാണെന്ന് നിനക്ക് അറിയോടാ?
ആ എന്ന് പറയും.
ഇല്ല, അറിയില്ല. ഈ രീതിയിലുള്ള മറുപടിയാണ് ഡ്രൈവർ കൊടുത്തത്. അപ്പം ഇതാകപ്പാടെ ആര്യയെ വല്ലാത്ത ഒരു വിഷ മനോവിഷമത്തിലേക്ക് നയിക്കുകയും അത് പോലീസിലേക്ക് എത്തുകയും തുടർന്ന് അവിടുന്നാണ് ഈ ലൈംഗികമായ കണ്ടുപിടുത്തങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ആര്യയുടെ മുഖം കണ്ടിട്ടും പ്രകൃതം കണ്ടിട്ടും അത് നഗരത്തിൻ്റെ അധ്യക്ഷയാണെന്നോ നഗരത്തിൻ്റെ രക്ഷകർത്താവാണെന്നോ ഒന്നും ഒരു സാധാരണ മനുഷ്യനായ കെ എസ് ആർ ടി സിയുടെ സാരഥിക്ക് തോന്നിയില്ല. നഗരത്തിൻ്റെ സാരഥിയെ കെ എസ് ആർ ടി സിയുടെ സാരഥി തിരിച്ചറിഞ്ഞില്ല എന്നാണ് പ്രധാന പ്രശ്നം.
ആ ആ ഗുരുതരമായ
അപ്പോൾ ഇതിന് എന്ത് നിയമ നടപടിയാണ് സ്വീകരിക്കുക? ഒരാളെ ഒരാൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ അതൊരു കുറ്റമാണോ?
ഉം. അതെ അതെ.
അത് അത് പിന്നെ ഇതിനകത്ത് നൈതിക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അത് അതിൽ ഊണ്ടടായി ഒരാൾ രോഷാകുലരാകുന്നു, അവരുടെ കൂടെയുള്ളവരും അതിനകത്ത് ഇൻവോൾവ് ആകുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതിനകത്ത് പക്വതയില്ലായ്മയാണ്, തികച്ചും പക്വതയില്ലാത്ത പെരുമാറ്റം.
ഉം. ഉം.
വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും വിവേകമില്ല.
ഉം.
അത് നമ്മുടെ ഇന്നത്തെ ചെറുപ്പത്തിൻ്റെ ഒരു പ്രശ്നമാണിത്.
ഉം.
ഒരുപാട് ചെറുപ്പക്കാർക്കും വലിയ ബിരുദവും പി എച്ച് ഡിയും ഒക്കെ ഉണ്ട്, പക്ഷേ പെരുമാറാൻ അറിയില്ല, സംസാരിക്കാൻ അറിയില്ല. ഏ ആ തരത്തിലുള്ള ഒരു സമൂഹം കേ KERALA ത്തിൽ പൊതുവിലുണ്ട്.
ഉം.
അത് നമ്മൾ വേറൊരു വിഷയമാണ്.
ഉം.
ഏതായാലും അവിവേകപൂർവമായ ഒരു അന്തരീക്ഷം അവിടെ ആ രാ രാത്രിയിൽ ഉരു ഉരുത്തിരിഞ്ഞു വന്നു പാളയം ജംഗ്ഷനിൽ. പാളയം എന്ന് പറയുന്നത് അതിസുന്ദരമായ ഒരു പ്രദേശമാണ്.
ഉം.
അപ്പുറത്ത് ക്രിസ്ത്യൻ ദേവാലയം, ഇപ്പുറത്ത് ഗണപതി കോവിൽ, പിന്നെ മസ്ജിദ്.
ഉം.
ഇന്ന് മതമൈത്രിയുടെ ഒരു പ്രദേശമാണ്. അതിന് നടുക്ക് ആകാശത്തേക്ക് ഉയർത്തിയ മുഷ്ടി പോലെ രക്തസാക്ഷി മണ്ഡപം. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് പാളയം.
ഒരു സംഗമ ഭൂമിയാണ് എല്ലാത്തിൻ്റെയും.
അതെ അതെ, വിശ്വാസങ്ങളുടെയും വിപ്ലവത്തിൻ്റെയും. പാളയത്ത് പോയി റീത്ത് സമർപ്പിച്ചിട്ടാണ് നിയമസഭയിലേക്ക് പോകുന്നത് പലരും.
ഉം. ഉം. ഉം.
അപ്പം ആ ലെവലിലുള്ള അതിഗംഭീരമായ ഒരാശയ സംഗമ ഭൂമിയിൽ ഇതുപോലെയുള്ള ഒരു അതിക്രമം ആ രാത്രിയിൽ നടക്കാൻ പാടില്ലാത്തതാണ്.
ഉം. ഉം. ഉം.
അത് മനസ്സിലാക്കേണ്ട ആൾ ഒന്നാമത്തെ ആൾ മേയറാണ്.
ഉം. ഉം.
ഏ അതിനേക്കാൾ വേഗം മനസ്സിലാക്കേണ്ടത് നിയമസഭാംഗമാണ്.
അതെ അതെ. ഉം. ഉം. ഉം.
ഇതൊന്നും അറിയാതെ വെറും കോളേജ് രാഷ്ട്രീയത്തിൻ്റെ വേദിയാക്കി മാറ്റി നമ്മുടെ പൊതു രംഗം എന്നത് അതിന് ലജ്ജിക്കണം.
ഉം.
അവരെ അങ്ങോട്ട് നിയോഗിച്ചവരെയും അവരെ വളർത്തിയെടുത്തവരും ലജ്ജിക്കണം ഈ കാര്യത്തിൽ.
ഉം. ഉം. ഇതിൽ ആര്യ ഈ ഇദ്ദേഹം ഇത് ഈ ഈ സംഭവം നടന്നതിന് ശേഷം ഈ യദു ആര്യയെ ഫോൺ കോൾ ചെയ്യുന്നുണ്ട്.
ആ ആ
തുടങ്ങിയതിന് ശേഷം ഈ മാഡം എനിക്ക് നിങ്ങളെ അറിയില്ലായിരുന്നു, ആരാണെന്ന് മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചതെന്നൊക്കെ അത് ക്ഷമാപണപൂർവ്വം സംസാരിക്കുന്നുണ്ട്.
ആ അയാളൊരു പറയുന്നുണ്ട്.
അപ്പോൾ ആര്യ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ നമ്മളെല്ലാവരും പൊതുപ്രവർത്തകരാണ്, നമ്മൾ ജനങ്ങളോട് അത്രയും മര്യാദ കണ്ട് പെരുമാറണം എന്ന് പറഞ്ഞിട്ട്.
ആ
പക്ഷെ ആ ആര്യക്കപ്പം അത് ബാധകമല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും അവിടെയാണല്ലോ കുഴപ്പം പറ്റിയത്. അയാളുടെ ഒരു മാപ്പപേക്ഷ പോലെയുള്ള ഫോൺ കോൾ കിട്ടിയപ്പോഴാണ് എന്നാൽ ഇവനെ ഒന്ന് ഒരു പാഠം പഠിപ്പിച്ച് കളയാമെന്ന ഒരു വൈരാഗ്യം ഒരുപക്ഷെ ആ ആ കുട്ടി, ഈ മേയറെ ആ കുട്ടി എന്ന് ഞാൻ വിളിക്കാൻ ഇഷ്ടപ്പെടുന്നു, തോന്നി ആ തോന്നിയത്.
ഇരുപത്തഞ്ച് വയസ്സാണിപ്പോൾ.
പക്ഷേ അവധാനതയോടെ ചിന്തിക്കുകയും അതിനെ നല്ല ഉപദേശത്തോടെ നയിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ സാവകാശം ചിന്തിക്കട്ടെ രണ്ടുപേരും.
സച്ചിൻ ദേവ് എന്ന എം എൽ എയും. കാരണം ഇവർ നിയമനിർമ്മാണ സഭയിൽ ഇരുന്നിട്ട് ഈ നാടിനു വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങളുടെ ഭാവിക്ക് വേണ്ടി നല്ല നിയമങ്ങൾ നിർമ്മിക്കാൻ ചുമതലപ്പെട്ട ആളുകളാണ്. അവർ ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ച് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ നിറവേറ്റുന്നതിൽ രണ്ടുപേരും പരാജയപ്പെട്ടു.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ ഇരുവരും സാവകാശം ആലോചിക്കുകയാണെങ്കിൽ ഏതായാലും ഈ കേസ് കോടതി വരെ അല്ലേ, അതിനുള്ളിൽ ഒരുപാട് സമയമുണ്ട് ഇതവർക്ക് രാജിയായി പോകാനുള്ള.
ഉം, അതെ.
അവർ ഉചിതമായൊരു തീരുമാനം രണ്ട് കക്ഷികളും ചെയ്യട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.